geethagovindam promo പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗീതുവും ഗോവിന്ദും ആ ഒരു വേർപിരിയലിൻ്റെ വക്കിൽ ആണെന്ന് തന്നെ പറയാം. അതിനെല്ലാം എല്ലാ ചതിയും നമ്മുടെ രാധിക ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അവർണികയുടെ മനസ്സിലിങ്ങനെ വിഷമിട്ട് കൊടുക്കുന്നുണ്ട്. ആ വിഷമൊക്കെ നമ്മുടെ അവർണിക നമ്മുടെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായി പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ബോസ് ഓഫീസിലെ ജോലിക്കാരന് 12 മണിക്ക് ശേഷം മെസ്സേജ് അയക്കുമോ? ആ ഒരു ബോസിൻ്റെ പൊട്ട് എങ്ങനെ അയാളുടെ ഷർട്ടിൽ വന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവർണിക ഭയങ്കര കട്ടക്കലിപ്പ് തന്നെയാണ്. അപ്പോൾ ഗോവിന്ദ് ഛേ ഇങ്ങനെയൊക്കെയോ എന്നൊക്കെയുള്ളൊരു രീതിയിൽ നമ്മുടെ ഗീതുവിനെ ഭയങ്കരമായിട്ട് സംശയിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കാര്യത്തിലൊരു തീരുമാനമായി നമ്മുടെ രാധികാമ്മ ഉദ്ദേശിച്ചതുപോലെല്ലാം നടക്കുന്നു എന്നുള്ളത് വേണം കരുതാനായിട്ട്. അപ്പോൾ നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് ഇങ്ങനെ രാധികാമ്മ വരുണും വന്ന് ചോദിക്കുന്നുണ്ട്, നീ ശരിക്കും ഗോവിന്ദിൻ്റെ ആരാണെന്ന്. അപ്പം നമ്മുടെ രഞ്ജു ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും സത്യത്തിൽ ഫ്രണ്ട് തന്നെയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിന് ഇത്രയും സ്വാതന്ത്ര്യം എന്തിനാണ്, ഇവിടെ വന്ന് താമസിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ച് നമ്മുടെ വരുണും രാധികാമ്മയും നമ്മുടെ രഞ്ജുവിനെ ഒരു മുറിയിലിട്ട് പൂട്ടുന്നതും ശേഷം നമ്മുടെ രഞ്ജുവിന് ആ ഒരു മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്ന സീനൊക്കെ നമ്മൾ നേരത്തെ എപ്പിസോഡിൽ കണ്ടു കാണുമ്പോൾ അതുപോലെ തന്നെ ഇത്തവണയും വരുന്നുണ്ട്. ഇത്തവണ അതിൽ കൂടുതലായിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഒരു ടെൻഷനും പ്രഷറും കൊണ്ടായിരിക്കാം. എന്നിട്ട് രഞ്ജു ഇങ്ങനെ തലകറങ്ങി വീഴുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. രഞ്ജുവിന് ജീവൻ തന്നെ അപകടത്തിലാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കാര്യം തന്നെയാണ് കേട്ടോ. ഗോവിന്ദ് ഇനിയും കൂടെ നിൽക്കുമോ, അല്ലെങ്കിൽ ഈ അവർണികയുടെ വാക്കുകളിൽ നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ അവിശ്വസിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.